അസ്സലാമു welcome back to my channel. ഇന്ന് നമുക്ക് കൂരിത്തേരാണ് ഉച്ചയ്ക്ക് ചോറിന് കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് കിട്ടിയ മീൻ. ഇത് കൊണ്ടുവന്നപ്പോഴേ മോൻ പറഞ്ഞു ഇതിനകത്ത് മുട്ടയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് മുട്ടയൊക്കെ എടുത്ത് കറിക്കകത്തിട്ട് എനിക്ക് മുട്ട തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ബേസിനൊക്കെ എടുത്ത് വെള്ളം ഒഴിച്ച് മീനൊക്കെ ഇട്ട് ഇത് ഞാൻ തോലുരിച്ചാണ് എടുക്കുന്നത്. ചിലർ തോലുരിക്കാതെയും കറി വെക്കും, ഞാൻ തോലുരിച്ചാണ്. ഉരിച്ചപ്പോൾ തന്നെ ഒരു ആദ്യത്തെ മീനിൽ തന്നെ മുട്ട കിട്ടി. ഒരു 10-24 മുട്ടയുണ്ടായിരുന്നു. പിന്നെ അത് മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കി തേങ്ങ, ഉള്ളി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അരച്ച് പേസ്റ്റാക്കി ചട്ടിയിലോട്ടാക്കി. അരപ്പൊന്ന് കറിയൊന്ന് തിളച്ച് വന്നപ്പോൾ മീനും പറക്കിയിട്ട് പുളിവെള്ളം, തക്കാളി, പച്ചമുളക്, ഉപ്പെല്ലാം കൂടി ഇട്ട് കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി മാറ്റി അപ്പുറത്തെ ആ അടുപ്പിലോട്ട് തന്നെ തിളയ്ക്കാൻ മാറ്റി വെച്ചതിന് ശേഷം തൊട്ടടുത്ത ഗ്യാസ് അടുപ്പിലോട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് കുറച്ച് തലയും കുറച്ച് പീസും കൂടെ യോജിപ്പിച്ച് പുരട്ടി മാറ്റി വെച്ചിരുന്നു. അതൊന്ന് അരപ്പൊക്കെ പിടിച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് ആ പാനിലോട്ടിട്ടു. കുറച്ച് നേരം പിടിക്കും അതൊന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി. അപ്പോഴത്തേക്ക് കറിയൊക്കെ ഒന്ന് ഇളക്കി നോക്കി. മുട്ടയാണ് തപ്പി നോക്കുന്നത്, പക്ഷെ മുട്ട അതിനകത്തുണ്ട്, എനിക്ക് കാണാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ഒരുപാട് യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വലിയ വീഡിയോ ഇട്ടാൽ ആൾക്കാർ വ്യൂസ് കുറയുന്നതിനെ കൊണ്ടാണ് ഇടാഞ്ഞത്. ഞാൻ വിചാരിച്ച് ഇനി തൊട്ട് നമുക്ക് ഫുൾ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ നല്ലവരായ എൻ്റെ ഫ്രണ്ട്സും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴത്തേക്ക് മീനൊക്കെ നല്ലോണം മറിച്ചും തിരിച്ചും ഇട്ട് മൊരിച്ചെടുത്തു. പിന്നെ ചോറെടുത്ത് മൊരിച്ച് വെച്ചു. ചോറ് മൊരിച്ച് വെച്ചതിന് ശേഷം ആദ്യമേ എനിക്കാണ് ചോറ് വിളമ്പുന്നത്. കാരണം ഞാൻ കുറച്ച് ചോറേ കഴിക്കത്തുള്ളൂ. അതുമല്ല പാത്രത്തിലോട്ട് മാത്രമാണ്, ഞാൻ ഈ ചോറ്റിനകത്തോട്ട് മാത്രം കറി ഒഴിച്ച് കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ കുറച്ച് ചോറും പിന്നെ ഒരു തല മൊരിച്ചതുണ്ടായിരുന്നു, തേടിൻ്റെ ഒരു തല മൊരിച്ചതും ഒരു വറുത്ത കഷ്ണവും പിന്നെ കുറച്ച് കറിയും കൂടെ ഈ സൈഡിലോട്ട് ഒഴിച്ച് കൊടുത്തു. മീൻ കറിയാണ്, നല്ല സെറ്റപ്പ് കറിയാണ്. ഞങ്ങളിവിടെ തോരനും ഒന്നും അധികം വെക്കാറില്ല, കാരണം മീൻ കറി മസ്റ്റാണ്. മീൻ കറിയും മീൻ വറുത്തതും കൂട്ടിയാണ് നമ്മൾ ഈ ചോറ് കഴിക്കുന്നത്. അടിപൊളി കിടുക്ക് ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇക്കാക്കും മോനും വേണ്ടി ചോറിട്ടു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ചോറ് കഴിച്ചു. എല്ലാവരും ഞങ്ങളോടൊപ്പം വന്ന് ഇതൊക്കെ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു 3 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഇത് കയറി കാണണം.